ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
ശപിക്കപ്പെട്ട ഒരുവൻ ആരാധനയ്ക്ക് വന്ന് അനുഗ്രഹിക്കപ്പെട്ടാൽ ശാപം മാറ്റുന്ന യേശുവിനെ അറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ ഒന്നും യേശു ഒതുങ്ങത്തില്ല. അവൻ നിന്റെ ചിന്തകൾക്കപ്പുറമാണ്. അവൻ നിത്യജീവൻ തരാൻ കഴിവുള്ളവനാണ്. സ്വർഗരാജ്യത്തെത്തിക്കാൻ കഴിവുള്ളവനാണ്. അവൻ സകലവും സകലതും തരാൻ കഴിവുള്ളവനാണ്. രോഗസൗഖ്യം നിന്റെ ഒന്നാം ക്ലാസ്സാണ്. ശാപത്തിൽ നിന്ന് മോചനം നിന്റെ രണ്ടാം ക്ലാസ്സാണ്. ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം മൂന്നാം ക്ലാസ്സാണ്. എന്നാൽ അവിടങ്ങ് ഒതുങ്ങത്തില്ല. അതിനപ്പുറത്ത് നിനക്കൊരു ഭാവിയുണ്ട്. അതിന്റെ പേരാ നിത്യജീവൻ. യേശു ക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടിയവനാണ് ഉലകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. എൻ്റെ പൊന്നു സ്നേഹിത, എനിക്ക് അഞ്ച് കോടി ബാങ്കിലുണ്ട്. ഞാൻ താമസിക്കുന്ന വീട് എട്ട് കോടിയുടെയാ. ഞാൻ വന്ന വണ്ടി രണ്ട് കോടിയുടെയാ. ഞാൻ പറയും, നീ അല്ല ഭാഗ്യവാൻ, യേശുവിനെ വെളിപ്പെട്ട് കിട്ടിയവനാ ഭാഗ്യവാൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിനക്കോലക്കുടിലാണേലും യേശുവിനെ വെളിപ്പെട്ട് കിട്ടിയല്ലോ. യേശു ആരാന്ന് മനസ്സിലായല്ലോ. യേശു ആരാന്ന് വെളിപ്പെട്ട് കിട്ടിയല്ലോ. Praise God. നമ്മള് കർത്താവിന് സ്തോത്രം. യേശു ആരാന്ന് മനസ്സിലായാൽ തന്നെ നമ്മുടെ എല്ലാ വഴികളും ഓപ്പണായി. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അടുത്തത് ആ
യേശു അവനോട്, ബെറിയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല,
ഉം ശിമോനെ നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല,
സ്വർഗസ്ഥനായ എന്റെ പിതാവ് അത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്.
നിനക്കിത് വെളിപ്പെട്ടതാണ്. ആര് വെളിപ്പെടുത്തി? സ്വർഗസ്ഥനായ പിതാവ് നിനക്കിത് വെളിപ്പെടുത്തി. യേശു ക്രിസ്തു ദൈവമാന്ന് വെളിപ്പെട്ട് കിട്ടിയവർ കൈ ഉയർത്തി ഒരു സ്തോത്രം ചെയ്തേ. യേശു ക്രിസ്തു ദൈവമാണെന്ന്. ഈ സ്നാനപ്പെടുത്താൻ സമയത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സ്നാനത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അങ്ങനെ വിശ്വസിക്കുകയും സ്നാന അപ്പം സ്നാനപ്പെടുന്ന ആൾ എന്ത് ചെയ്യണം? വിശ്വസിക്കാൻ തക്ക പ്രായമുള്ള ആളായിരിക്കണം. ഒരാമയും വരുന്നില്ല. അപ്പൊ വിശ്വസിക്കുകയും എത്യോപ്യ രാജ്യത്തിലെ ധനകാര്യമന്ത്രി യെരൂശലേം ദേവാലയത്തിൽ ആരാധനയ്ക്ക് പോയപ്പം പീലിപ്പോസിനോട് ദൈവം പറഞ്ഞു, ഗസയ്ക്കുള്ള നിർധന പ്രദേശത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. അവിടെ പോയപ്പോ ഷണ്ണനായുടെ ആലയത്തിൽ കയറാൻ കഴിയാതെ അമ്മ തേരിനകത്തിരുന്ന് അമ്മ പുസ്തകം വായിച്ചു മുന്നോട്ട് വരുമ്പം, ദൈവത്തിന് സ്തോത്രം, വായിച്ചു വായിച്ചു മുന്നോട്ട് വരുമ്പം യെശയ്യാ അമ്പത്തിമൂന്ന് വായിച്ചു, അറുക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവനെ കൊണ്ടുപോയി. ഇത് വായിച്ചപ്പം പീലിപ്പോസ് ചോദിച്ചു, വായിക്കുന്ന വല്ലോ ഗ്രഹിക്കുന്നുണ്ടോ? ഉത്തരം, പൊരുള് തിരിക്കാൻ ഒരാളില്ലായികയാൽ എങ്ങനെ ഗ്രഹിക്കും?
ഹല്ലേലൂയ. അവൻ ആ വചനം ആധാരമാക്കി അവനോട് സുവിശേഷം പറഞ്ഞു. സുവിശേഷം പറഞ്ഞപ്പോ എത്യോപ്യയിലെ ധനകാര്യമന്ത്രി ചോദിക്കുക, ദൈവത്തിന് ദാ വെള്ളം, സ്നാനം വിലക്കുന്നത് ആര്? ഉടനെ ഒരു അമി ധനകാര്യമന്ത്രിയെ കിട്ടിയാ വിടുവോ നമ്മള്? പക്ഷെ പീലിപ്പോസ് ചോദിക്കുക, അമി നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം. ഒരാമീൻ വരുന്നില്ല. കണ്ണി കണ്ടവനെയെല്ലാം വെള്ളത്തിൽ ഇറക്കുന്നതല്ല സ്നാനം, വിശ്വസിക്കുന്നവരെ ഇറക്കുന്നതാ സ്നാനം. ഹല്ലേലൂയ. ചിലരൊക്കെ ഞങ്ങളോട് പറയും, എൻ്റെ ബ്രദറെ പ്രശ്നം മാറാൻ ഞാൻ വേണേ അങ്ങ് സ്നാനപ്പെട്ടേക്കാം. ആർക്കു വേണ്ടി? അങ്ങനല്ല സ്നാനം. അവൻ പൂർണ്ണ ഹൃദയത്തോട് വിശ്വസിച്ചു, അവൻ അവനെ സ്നാനപ്പെടുത്തി. ഇരുവരും വെള്ളത്തിലിറങ്ങി അവൻ അവനെ സ്നാനപ്പെടുത്തി. ഹല്ലേലൂയ. അപ്പൊ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് നിനക്ക് ദൈവമത്രേ വെളിപ്പെടുത്തിയത്. Praise God. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. ആ, ഇനി തുടങ്ങുന്നത് നമ്മുടെ വചനം. ആ
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും.
വാക്യം മറക്കരുത്.
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ.
നീ പത്രോസാകുന്നു.
പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും.
പത്രോസ് എന്ന പാറമേൽ പണിയുമെന്നല്ല, ഈ പാറ ഏതാ? നിനക്ക് മുമ്പേ വെളിപ്പെട്ട ഈ പാറ. ഒരാമയും വരുന്നില്ല. പത്രോസേ, നീ വെറും പത്രോസാ, പക്ഷെ ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ. ഇനി തുടക്കത്തിൽ ദൂത് പറയാം നിന്നോട്, സഭ വ്യക്തിയുടെ അല്ല, സഭ ദൈവത്തിൻ്റെയാ. ഞാൻ കഴിഞ്ഞ ദിവസം അപ്പോസ്തലപ്രവൃത്തി വായിച്ചിട്ടുള്ളൂ, സ്വന്തം രക്തത്താൽ സമ്പാദിച്ച സഭ. കർത്താവ് രക്തം കൊടുത്ത ഈ സഭയെ സമ്പാദിച്ച്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. വേദപുസ്തകം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ. ഞാൻ എൻ്റെ സഭയെ പണിയും. ഇവിടെയും വിശ്വാസിക്കൊരു ദൂതുണ്ട്. മിക്കവാറും ചർച്ചുകാർക്കൊക്കെ ചർച്ചുണ്ട്, സ്വന്തമായിട്ട് ഹോളുണ്ട്. ഹോളാണോ സഭ? അല്ല, അല്ല. സഭയെന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ആ സഭ. അങ്ങനെ വചനം വ്യാഖ്യാനിച്ച് ഞാൻ എൻ്റെ സഭയെ പണിയുന്നു പറഞ്ഞാൽ കർത്താവ് നിന്നെ പണിയും. എങ്ങനെ പണിയും? പാതാള ഗോപുരങ്ങൾ ജയിക്കാതെ വണ്ണം പണിയും. Praise the Lord. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ പിശാച് കെട്ടിപ്പൊക്കുന്ന പാതാള ഗോപുര ശക്തികളുടെ മേൽ ഇന്ന് പകൽ സഭയ്ക്ക് ജയമുണ്ട്. ഈ സഭയെ ബൈബിളിൽ ചിത്രീകരിച്ചത് നിങ്ങൾ ഒരു ശരീരത്തിലെ അവയവത്തോടാ. ഒരാളെ സഭയുടെ തലയാക്കും. തലയാരാ? പുരുഷന്റെ തല സ്ത്രീയെന്നല്ല, അങ്ങനെ ആയാൽ എല്ലാം തെറ്റും. ഭർത്താവ് വയ്യാതെ കിടക്കുക, അല്ലെ ഭർത്താവിന് സുഖമില്ലാത്ത, അല്ലെ ഭർത്താവ് വേണ്ടവണ്ണം കാര്യങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഭാര്യ ചെയ്യുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു വീട്ടിൽ ഭർത്താവിന് നടക്കാൻ കാലിന് സ്വാധീനമില്ല, ആ വീട്ടിലെ കാര്യമെല്ലാം ആൻറ്റിയാ നോക്കുന്നത്. അതുകൊണ്ട് അവർ തൻ്റെ അടിയാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. വ്യാഖ്യാനിക്കേണ്ട പോലെ വ്യാഖ്യാനിക്കാവൂ. സ്ത്രീയുടെ തല, പുരുഷന്റെ തല, പിന്നെ നമ്മളെ എല്ലാം അവയവമാണ്. ചില കാലാക്കിയേക്കുക, ചില കൈയാക്കിയേക്കുക, ചില കണ്ണാക്കിയേക്കുക, ചില സഭയുടെ ചെ ഓ ആ ബ്രദർ എന്ന് പറഞ്ഞ സഭയുടെ ചെവിയാ. ഉം സ്തോത്രം. ആ ബ്രദറോ സഭയുടെ വായ സൂക്ഷിച്ചോണം. ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാം, അത് ലേഖനത്തിൽ പൗലോസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൈ പറയുക, എന്നെ കണ്ടോ, ഞാൻ എവിടാ നിൽക്കുന്നേ? ഈ കാല് താഴെ നിൽക്കുക, ഇവനെ എന്നാന് കൊള്ളാം. അപ്പൊ കാല് താഴെന്ന് പറയാ, ഇളകണ്ട, ഞാൻ ഇവിടെ നിൽക്കുന്നോണ്ടാ നീ മേളിൽ നിൽക്കുന്നത്. അതാ സഭയുടെ ഒരു സിസ്റ്റം. ഹല്ലേലൂയ. വാ പറയുക, ഓ ഓരോരുത്തന്മാരുടെയൊക്കെ നീളം കൊണ്ടാ, ഞാൻ ഇച്ചിരേ ഉള്ളൂ, എന്നെ അങ്ങോട്ട് കൊടുത്താൽ അരച്ച് വയറ്റി കൊടുക്കും. അപ്പം കൈ പറയുക, ആ നീ തന്നെ അരയ്ക്കുള്ളൂ, ഇതങ്ങോട്ട് ചെന്നാലേ ദോശ മുറിച്ചങ്ങ അല്ല എന്നായി ഇവിടെ കിട്ടിയോ? ഒന്നില്ലാതെ ബ്രദറെ ജീസസ് ചർച്ച്, ഓ അനി പറയുന്ന ശുശ്രൂഷ, ഓ ഗ്ലോറി, രക്തം ചെയ്യാം. മനുഷ്യകൾ പറയാ നിങ്ങളുടെ കീബോർഡൊന്നും വേണ്ട, പോ. ലാലിനോട് പറയാ നിങ്ങളുടെ വർഷിപ്പ് ഒന്നും വേണ്ടെന്ന്, ഞാനില്ലയോ പാസ്റ്റർ. കുഞ്ഞെ, ഇതൊക്കെ ഓരോരുത്തരെ ദൈവം ഏൽപ്പിച്ചേക്കുവാ, അവർക്കേ ചെയ്യാൻ പറ്റൂ, അല്ലാതെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. Hallelujah, hallelujah, hallelujah. ഞാനൊരു വലിയ മർമ്മം നിങ്ങളോട് പറയാം. ഒരു ശുശ്രൂഷയ്ക്ക് ഇത്രയും പേർ വേണ്ടതുപോലെ ആമീൻ നിങ്ങൾ ദൈവത്തിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. ചിലരെ കൈയാക്കിയേക്കുക, സഭയെ സഹായിക്കാനായിട്ട് കാശ് കൊടുക്കാനും കൈയാക്കിയേക്കുക, എണ്ണി എണ്ണി കൊടുത്തോണം. വേറൊരാളെ വായാക്കുക, സഭയുടെ പരസ്യം. ബ്രദറെ തലവേദനയോ, ഞങ്ങളുടെ സഭയിരുന്ന് വാ, വന്ന വിടുതല. ചിലർക്ക് ചെവി, ഗ്ലോറി. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയാ സഭയെ ഞാൻ വർദ്ധിപ്പിക്കും. പക്ഷേ ഇന്നൊരു ദൂത് കിട്ടി, സഭയെ ദൈവം വർദ്ധിപ്പിക്കുക, ചെവിയാക്കിയേക്കുക ചിലരെ. ചില കണ്ണ്, സ്തോത്രം, ഇങ്ങനെ ഉന്തി നിൽക്കുന്ന കണ്ണല്ല, മനസ്സിലായോ? ഹല്ലേലൂയ. സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. വേറൊരാളെ കാല്, ഹല്ലേലൂയ, സഭയെ താങ്ങി നടത്തുക. എന്നാ കുറവുണ്ടോ? കാസാറ ഇടണേ കാസാറ ഇടും, ചപ്പ് പറക്കണേ ചപ്പ് പറക്കും, ഒരാമ്യം വരുന്നില്ല. തൂക്കണേ തൂക്കും, ടോയ്ലറ്റ് കഴുകണേ കഴുകും, എന്നാ ചെയ്താലും മറ്റു സഭ വളരണം. ആലയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് പോലെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് ആലയം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇനി ഞാനൊരു കാര്യം പറയാം, ഹോളിനല്ല പ്രശസ്തി. ചിലർ വരുമ്പോഴേക്കും ശവക്കോട്ടയുണ്ടോ, ചാകാനാണോ വരുന്നേ?
ബ്രദറെ മരിക്കാനാണ് വരുന്നത്. ഒരു സഭയ്ക്ക് അടിസ്ഥാനപരമായിട്ട് സെമിത്തേരി കണ്ടിരിക്കും, അതിനകത്ത് ഒരു ചഞ്ചലവും വേണ്ട. ശ്രദ്ധിച്ചു കേട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ കേട്ടെ, നമ്മൾ മരിക്കാൻ വന്നവരല്ല, ജീവിക്കാൻ വന്നവരാ. വിശ്വാസം കൊണ്ട് ആമീൻ പറ. നമ്മൾ ഒതുങ്ങാൻ വന്നവരല്ല, വളരാൻ വന്നവരാ. നമ്മൾ തകരാൻ വന്നതല്ല, ഉയരാൻ വന്നവരാ. നമ്മൾ ശപിക്കപ്പെടാൻ വന്നവരല്ല, അനുഗ്രഹിക്കപ്പെടാൻ വന്നവരാ. ആ വെളിപ്പാട് ലഭിച്ചവരെ ഓർത്ത് സ്തോത്രം ചെയ്യുകയാ. ഞാൻ എന്റെ സഭയെ പണിയും എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നിന്നെ ദൈവം പണിയുമെന്ന്, നിന്നെ ഒരുത്തൻ തൊട്ട കാര്യം മാറുമെന്ന് മനസ്സിലായോ? ബൈബിളിൽ ഭാഗം, നിന്നെ തൊടുന്നവൻ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊട്ടിരിക്കുന്നു. ഞാനൊരു മർമ്മം നിന്നോട് പറയാം, നീ ഒരു സഭയിലെ അംഗമാണോ? നിന്റെ മേൽ കർത്താവിന്റെ കണ്ണുകൾ നോട്ടമുണ്ട്. ഹല്ലേലൂയ. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. ആഭിചാരങ്ങൾ വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, എതിര് വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ നിന്നെ ജയിക്കത്തില്ല, നിന്നെ ജയിക്കത്തില്ല. നെഞ്ചത്ത് കൈവച്ച് പറ, എന്നെ ജയിക്കത്തില്ല, യാതൊരു ശക്തിയും ജയിക്കത്തില്ല, യാതൊരു പിശാചും ജയിക്കത്തില്ല. അടുത്തതാണ് നമ്മുടെ പ്രസംഗ വിഷയം. വാക്യം വായിച്ചാട്ട് അടുത്ത വാക്യത്തിലേക്ക് വന്നാട്ട് അവിടെയാണ് നമ്മുടെ ദൂത് കിടക്കുന്നത്. ആ
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു,
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു.
ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും.
ഒരു മിനിറ്റ് ശ്രദ്ധിച്ചു കേട്ടെ. പരിശുദ്ധാത്മാ പറയുക, ഇന്ന് ശുശ്രൂഷയ്ക്ക് നടുവിൽ ഒരധികാരത്തിന്റെ താക്കോൽ ഇറങ്ങി നിൽക്കുക. ഹോ, വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നൊരു വാക്യമുണ്ട്, ദാവീദിന്റെ താക്കോലുള്ളവൻ അരുളി ചെയ്യുന്നു. ഒരാമിയും വരുന്നില്ല. പൂട്ടിയിടാനൊരു കാലമുണ്ടെങ്കിൽ അതിനെ തുറക്കാനൊരു കാലമുണ്ട്. വിശ്വസിക്കാൻ മനുഷ്യർക്ക് തുറക്കാൻ വയ്യാത്ത പൂട്ടുകളെ, മനുഷ്യർക്ക് തുറക്കാൻ വയ്യാത്ത കുരുക്കുകളെ തുറക്കുവാൻ കഴിയുന്ന ഒരധികാരത്തിന്റെ താക്കോൽ ഈ ശുശ്രൂഷയുടെ നടുവിൽ ചലിക്കുകയാ. നിന്നെ പൂട്ടിയിട്ടവരുടെ നടുവിൽ, നിന്റെ ഭാവിക്ക് വിധി എഴുതിയവരുടെ നടുവിൽ ഇതാ പരിശുദ്ധാത്മാവ് ചലിക്കുന്നു. ഒരധികാരത്തിന്റെ താക്കോൽ ഈ ശുശ്രൂഷയുടെ നടുവിൽ വെളിപ്പെടുകയാ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് ഇവിടെ എന്ന് പറയുക, രാജ്യത്തിന്റെ ഡോറുകൾ ആർക്കൊക്കെ ഓപ്പൺ ആകുന്നു, പട്ടണത്തിന്റെ വാതിലുകൾ തുറക്കുകയാ. ഇനിയും നിന്നെ പൂട്ടിയിടാൻ പറ്റത്തില്ല. ഇതാ ഒരു താക്കോൽ ചലിക്കാൻ തുടങ്ങി. അത് അധികാരത്തിന്റെ താക്കോലാ. യേശുവിന്റെ നാമത്തില്, the name of ജീസസ്. കഴിഞ്ഞ പത്ത് വർഷമായി നിന്നെ പൂട്ടിയിട്ട പലതിനെയും ഇന്ന് പകലത്തെ ശുശ്രൂഷയ്ക്ക് നടുവിൽ എന്റെ ദൈവം തുറന്നിടാൻ പോകുകയാണ്. ഇന്ന് രാവിലെ ഒരു അധികാരത്തിന്റെ താക്കോൽ സ്വപ്നം കണ്ട ഞാൻ എഴുന്നേറ്റേ. ഞാൻ യോസഫ് ഫലപ്രദമായ വൃക്ഷമെന്ന് പ്രസംഗിക്കാൻ മെസ്സേജ് മനസ്സിൽ പ്രിപ്പയർ ചെയ്തതാണ്. പക്ഷെ എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, അത് സെക്കൻഡ് സെക്ഷനിൽ എടുത്തു, ആദ്യത്തെ സെക്ഷനിൽ അധികാരത്തിന്റെ താക്കോൽ എടുക്കണം. ഒരാമയും വരുന്നില്ല. ഈ ആ താക്കോലിനെ കുറിച്ച് രണ്ട് മർമ്മം പറയാം. പൂട്ടപ്പെട്ട ഒരു വീട്ടിൽ കയറി നീ ചുമ്മാ നിന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോന്നാ മതി, ആ വീട്ടിൽ തുറന്നോളൂ. ഒരാമയും വരുന്നില്ല. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൈവാത്മാവ് പറയുക, ചില പൂട്ടുകളെ ദൈവം തുറക്കാൻ പോകുകയാ. അത് വിശ്വാസത്താൽ കണ്ടുകൊണ്ട് രാമി പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, ആരാധനയുടെ ശക്തി ഇതിനകത്ത് വ്യാപരിക്കുമ്പോൾ നിന്റെ ഭാവിയെ ബ്ലോക്ക് ചെയ്ത, നിന്റെ കുടുംബജീവിതത്തിന്റെ നന്മയെ ബ്ലോക്ക് ചെയ്ത, നിന്റെ ഉയർച്ചയെ ബ്ലോക്ക് ചെയ്ത ആ പൂട്ടുകളെ ദൈവം പൊളിക്കട്ടെ. എനിക്ക് കിട്ടിയൊരു വെളിപ്പാട് പറയാം. നിന്നെ പൂട്ടിയിട്ടേച്ച് മാറി എന്ന് ചില ചിരിക്കുന്നുണ്ട്. നിന്റെ കുടുംബത്തെ പൂട്ടിയിട്ടേച്ച് മാറി നിന്ന് ചിരിക്കുന്നുണ്ട്. അവരുടെ ആ പൂട്ട് പൊളിക്കാൻ ആർക്കും പറ്റത്തില്ല. എന്നാൽ ആരാധനയുടെ നടുവിലൊരു താക്കോൽ ഇറങ്ങി വരുന്നു. മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ കയ്യിലുള്ളവൻ. ഓ ജീസസ്, എനിക്കറിയത്തില്ല ഇവിടെ എന്തോ സംഭവിക്കുകയാ. ഇന്ന് പകൽ പൂട്ടിയിടുന്ന ദിവസമല്ല, പൂട്ടിനെ പൊളിക്കുന്ന ദിവസമാണ്. ആരുടെയൊക്കെയോ അകത്ത് അഗ്നി വ്യാപരിക്കുക. എനിക്കൊരു വെളിപ്പാട് കർത്താവ് തരുന്നു. ഇന്ന് പകൽ ചില ഉദരങ്ങൾ ദൈവം തുറക്കാൻ പോവുക. ചിലരുടെ ജോലിയുടെ ഡോറുകൾ തുറക്കാൻ പോകുകയാ. ചിലരുടെ വിദേശ യാത്രയുടെ ഡോറുകൾ ആ നീ ഇന്ത്യ കാണാൻ കൊതിക്കുന്ന ദിവസങ്ങൾ വരാൻ പോവുക. അതുപോലെ നിന്റെ രാജ്യങ്ങളുടെ നന്മയുമായി എന്റെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. എന്നോട് ദൈവാത്മാവ് ഇങ്ങനെ തന്നെ പറയുന്നു, ആ താക്കോൽ ഇന്ന് പകൽ ഇരിക്കുന്ന ചിലർക്ക് കൈമാറാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ ഇനി ഒരു മർമ്മം കൂടെ പറയാം. നിന്നെ പൂട്ടിയിട്ടേച്ച് ചിലര് മാറിയിരുന്ന് ചിരിക്കുന്നുണ്ട്. ആ ചിലരുടെ ചിരി അവസാനിക്കാൻ പോവാ. ഇനിയും ചിലര് ചിരിക്കത്തില്ല. അത് വെളിപ്പാടാ പറയുന്നേ. ഇനിയും നിന്നെ നോക്കി ചിലര് ചിരിക്കത്തില്ല. അതുപോലെ നിന്റെ പൂട്ട് തുറക്കാൻ മാനുഷിക ശക്തികളല്ല, ഇന്ന് പകൽ ആരാധിക്കുമ്പോൾ ഇറങ്ങി വരുന്ന ഒരു താക്കോലുണ്ട്. ബൈബിൾ അതിനെ വിളിക്കുന്നു ദാവീദിന്റെ താക്കോൽ. നിങ്ങൾക്കറിയാം, ഒരു വെളിപ്പാടൂടെ പറയാം. പ്രാർത്ഥിക്കുന്ന അഭിഷക്തന്മാർ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ച് വചനം ഒരുക്കിയാൽ ആ വചനം വേദിയിൽ വരുമ്പോൾ ആത്മാവ് ഇറങ്ങുമ്പോ വചനം താക്കോലാവും.
നിങ്ങൾക്കറിയാമോ, നിങ്ങൾ കണ്ടത് പത്ത് രോഗിയുടെ മുഴ പോകുന്നതോ ക്യാൻസർ പോകുന്നതോ ഒക്കെയോ. പക്ഷെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, അവിടം കൊണ്ട് ശുശ്രൂഷ ഒതുങ്ങത്തില്ല. നിന്റെ കണ്ണിന് കാണാനെത്താത്ത സ്ഥലത്ത് എത്രയോ പൂട്ടുകളെ ദൈവം. വചനം താക്കോലാകൂന്ന് പറഞ്ഞാൽ ഒരു മർമ്മം പറയാം. പൗലോസ് പുഴവക്കത്തൊരു പ്രസംഗം നടത്തി. പൗലോസ് പുഴവക്കത്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പം ബാക്കി പറയാമോ, ലുദിയായുടെ ഹൃദയം, ഉലകത്തിൽ ആർക്കും തുറക്കാത്ത ഹൃദയം, ഈ വചനം എന്ന താക്കോല് കയറി അങ്ങ് തുറന്നു. ഒരാമി വരുന്നില്ല. ചുമ്മാ തലവേദന മാറാൻ യോഗത്തിന് വന്ന പിറ്റേന്ന് സ്നാനപ്പെടാൻ നിൽക്കുക. താക്കോല് ഹൃദയം തുറന്നു ആ വിഷയം. ഇന്ന് എന്നോട് ദൈവം പറയുന്നു, വചനം താക്കോലാകും. നീ ഇവിടെ ഇരിക്കുമ്പോൾ രാജ്യങ്ങൾക്കപ്പുറത്ത് അത്ഭുതങ്ങൾ നടക്കും. ചില പൂട്ടുകളെ ദൈവം പൊളിക്കാൻ പോവുക. നിന്റെ ബിസിനസ്സിനകത്ത് വീണ പൂട്ട്, എന്നോട് ദൈവം പറയാം, നിയമത്തിന്റെ പൂട്ട്, എതിരാളികൾ പൂട്ടിയ പൂട്ട്, എന്റെ ദൈവം യേസ്. എനിക്കറിയത്തില്ല, ചില നന്മയുടെ പൂട്ടിന്ന് പൊട്ടും, ചില കുടുംബജീവിതത്തിന്റെ പൂട്ടിന്ന് പൊട്ടും. നീ വിശ്വസിക്ക, തുറക്കാൻ. നമുക്ക് ഒരു വാക്യം കൂടെ ഒരു വാക്യം കൂടെ വായിക്കാം. വെളിപ്പാട് പുസ്തകം എടുത്തേ. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യം നിങ്ങൾ വായിച്ചേ. ആ വെളിപ്പാട് പുസ്തകം എഴുതുക.
ഫിലദൽഫിയയിലെ സഭയുടെ ദൂതൻ എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ദാവീദിന്റെ താക്കോൽ
വിശുദ്ധനും സത്യവാനും. ആ എന്നാ താക്കോല? ദാവീദിന്റെ താക്കോൽ.
ആരും അടയ്ക്കാതെ വണ്ണം
ആ മതി മതി. ഈ താക്കോലിനെ വെളിപ്പെട്ട് കിട്ടിയവർക്കായി സ്തോത്രം ചെയ്യുക. പൗലോസേ, നിന്റെ കാലിന് ചങ്ങലയിടുന്നുണ്ടല്ലോ, നിന്റെ കാലിന് ആമമിടുന്നുണ്ടല്ലോ, നിന്റെ കൈക്ക് ചങ്ങലയിടുന്നുണ്ടല്ലോ, നിനക്കെന്നാടാ കുലുക്കമില്ലാത്ത? ഉത്തരം, ഞാൻ ആരാധിച്ചാൽ ഇറങ്ങുന്നൊരു താക്കോലുണ്ട്. കാരാഗ്രഹ പ്രമാണി, നിനക്ക് പൂട്ടാനേ അറിയത്തുള്ളൂ, എന്റെ താക്കോലിന് തുറക്കാൻ അറിയാം. വിശ്വസിക്കുന്നവരാമീൻ പറയണം. എടാ പിശാചേ, നിനക്ക് പൂട്ടാനേ അറിയത്തുള്ളൂ, ഞങ്ങൾക്ക് തുറക്കാൻ അറിയാം. ഞാൻ ദൂതിലേക്ക് വരിക, ശ്രദ്ധിച്ചു കേൾക്കണം. ദാവീദിന്റെ താക്കോലുള്ളവൻ. ഇനി അടുത്തോടെ വായിച്ചേ. ആ
ദാവീദിന്റെ താക്കോലുള്ളവനായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നു.
ആ ഇവന്റെ ഒരു പ്രത്യേകത, ഇവൻ അടച്ചാൽ, ദൈവം തമ്പുരാൻ ചിലതിൻ്റെയൊക്കെ വഴി അടച്ചാൽ പിന്നെ അത് തുറക്കാൻ ആർക്കും പറ്റത്തില്ല. ഇനി ദൈവം തുറന്നാൽ, പണ്ടൊരു ഉപദേശി പ്രസംഗിച്ചിട്ട് ഏലിയാവിന് അപ്പം കൊണ്ടുവന്ന കാക്കയെ ഒരുത്തൻ അമ്പ ചെയ്ത് വിടാന്ന് വിടാ, അമ്പ് പോലെ റൂട്ട് തിരിഞ്ഞു പോയെന്ന്. എന്നാ പ്രസംഗമായിരുന്നു, മനസ്സിലായില്ലയോ? കാക്കയെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ കൊതിയുള്ള ഒരുത്തൻ അപ്പം കൊണ്ട് വന്ന കാക്കയ്ക്കിട്ട് അമ്പ ചെയ്തെന്ന് അമ്പ് പോലും തിരിഞ്ഞു പോയെന്ന്. തമ്പുരാന്റെ സർവീസിനിടയിൽ ഒരമ്പ് ഏക്കുകയില്ലെന്ന്.
പോട്ടെ, കർത്താവിന് സ്തോത്രം. പണ്ടൊരു ഉപദേശി അതിനെക്കാട്ടും നല്ലൊരു കാര്യം പ്രസംഗിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ആഹാബ് രാജാവ്, കർത്താവിന് സ്തോത്രം, ഏലിയാവിന് അപ്പം കൊടുക്കുന്ന ആരാ നോക്കാൻ വേണ്ടി ആരെങ്കിലും ഒരു പൊതിയും കൊണ്ട് പോയാൽ, ഒരു രൂപ കീസിനകത്ത് കൊണ്ടുപോയാൽ അവനെ വഴി പിടിച്ചു നിർത്തി അതെന്താന്ന് ചോദിക്കും ഭടന്മാര്. തമ്പുരാനിത് അറിഞ്ഞുകൊണ്ട് സപ്ലൈ മേളിൽ കൂടാക്കി. ഒരു ഉപദേശി പ്രസംഗം കാക്ക പോയ വഴിക്ക് താപ്പോട്ട് നോക്കി നന്മ അടച്ചവൻ്റെ തലയിലൊരു സിഗ്നൽ അടിച്ചിട്ടാ പോയെന്ന്. എന്നിട്ട് പോലും മേപ്പോട്ട് നോക്കിയില്ല. ആ പോട്ടെ, മനസ്സിലായവർക്കായി സ്തോത്രം, മനസ്സിലാകാത്തവർക്കായി സ്തോത്രം. പോട്ടെ, എന്തിനാ എന്നാലേ നീ മേപ്പോട്ട് ശ്രദ്ധിച്ചു കേട്ടെ കുഞ്ഞെ, ദൈവത്തിനായിരം വഴിയുണ്ട്. നീ ഒന്ന് ടെൻഷൻ എടുക്കണ്ട. നിന്നെ ഓരോ ഓഫീസിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ നീ പേടിക്കണ്ട. ഈ വാക്യം മറക്കരുത്. അവൻ തുറന്നാൽ ആരും അടയ്ക്കത്തില്ല. എൻ്റെ ദൈവം തുറന്നു വെച്ചാൽ ആരും അടയ്ക്കത്തില്ല. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം എടുത്തേ, ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശം ഉണ്ട്.
പാതാളത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
സിസ്റ്ററെ, എന്താ പേര്?
എൻ്റെ പേര് കൊച്ചുമോള്.
കൊച്ചുമോള്. കൊച്ചുമോൾക്ക് എത്ര വർഷമായി നടുവിന് വേദന ഉണ്ടായിരുന്നു?
പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട്
പന്ത്രണ്ട് വർഷത്തിൽ അധികമായി നടുവിന് വേദന. നടുവിന് ഒരു ഈ അസ്ഥി ചേരുന്നിടത്ത് ഒരു തടിപ്പും ഉണ്ടായിരുന്നു. ജീസസ്. ഇവിടെ വരുമ്പോഴും ആ വേദനയോടാ വന്നേ.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു?
എന്തോ ഒരു ഇതനുഭവം, ചൂടനുഭവപ്പെടുന്ന പോലെ
ആ ആ വേദന കംപ്ലീറ്റ് പോയി.
മാറാറ്
ആ തടിപ്പ് നോക്കിയപ്പോൾ അതവിടെ ഉണ്ടോ?
ഇല്ല.
ആ തടിപ്പും അവിടെ ഇല്ല.
ഹല്ലേലൂയ.
പന്ത്രണ്ട് വർഷം അനുഭവിച്ച വേദന ഒറ്റ പ്രാർത്ഥനയിൽ സൗഖ്യമായി. എത്ര വർഷം കൊണ്ട് ഈ മഴയുണ്ട് ബ്രദറെ?
രണ്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷമായി. ജീസസ്. എൻ്റെ കർത്താവ് പറയുക, കത്തി കൂടാതെ ഇവനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാ.
ആമേൻ.
Healing power. മോനെ, ആ മുഴ എന്തിയേ?
പോയി.
ഇപ്പൊ അവിടെ ഇല്ല.
ഇല്ല.
മൂന്ന് വർഷമായി കൊണ്ടു നടന്ന മുഴ ഇപ്പോൾ അവിടെ ഇല്ല.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
യേശു തൊട്ട് സുഖപ്പെടുത്തി. നോക്കിയേ, ഈ ആന്റി യേശുവിന്റെ സാക്ഷിയാകാൻ പോവാ. അമ്മി ആന്റി എന്താ ആന്റി എന്താ ആന്റി പേര്? റോസമ്മ. എവിടെയാ സ്ഥലം?
തച്ചമ്പാറ, മണ്ണാർക്കാടിനടുത്തൊരു സ്ഥലം.
മണ്ണാർക്കാടിനടുത്ത് വരും. എത്ര നാൾ കൊണ്ട് ഈ തടിപ്പും വേദനയും ഉണ്ടായിരുന്നു?
ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടായിരുന്നു
ആറ് വർഷമായി. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ വേദനയില്ല,
വേദനയില്ല, മറ്റേ പ്രസ് ചെയ്യുമ്പം വേദന ഉണ്ടായിരുന്നു.
ഇപ്പൊ വേദനയുമില്ല, തടിപ്പുമില്ല, രണ്ടും അവിടെ ഇല്ല.
ഇല്ല ഇല്ല.
നോക്കിയേ, രണ്ടും യേശു തൊട്ടു സുഖപ്പെടുത്തി. ആറ് വർഷം കൊണ്ട് നടന്ന മുഴ ആറ് വർഷം കൊണ്ടു നടന്ന വേദന ആറ് സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു കളഞ്ഞു. ഇന്നും യേശു അത്ഭുതങ്ങളുടെ ദൈവമത്രേ.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവ്. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.